ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ മാസ്ട്രോണ് വണ്ടി, പഴയ മോഡൽ മാസ്ട്രോ. Starting Complaint, അതേപോലെ കിക്കർ ചെക്കപ്പ്, ചോക്കിൻ്റെ കേബിൾ മാറുക, അത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞേക്കണത്. സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ കാർബറേറ്ററിൻ്റെ ഭാഗം ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. നിലവിലെ കാർബറേറ്ററിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ ഇതാണ്. കാർബറേറ്റർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദ്രവിച്ച ഒരവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ആ വന്ന പൊടിയൊക്കെ ജെറ്റിൻ്റെ ഉള്ളിൽ കൂടെ വലിച്ച് കയറ്റി ബ്ലോക്കായി പോകണതാണ് ഈ കംപ്ലൈൻറ്റ് വരാൻ കാരണം കേട്ടോ. അപ്പം നിലവിൽ ഇത് ശരിക്കും ഇപ്പോഴത്തെ പെട്രോളുമായി റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലൈൻ്റ് ആണ്. ഇത് കണ്ടോ, ഈ സൈഡിൽ ഇത് ചേമ്പറൊക്കെ ദ്രവിച്ച് പോവാണ് ശരിക്കും. ശരിക്കും ഇപ്പോഴത്തെ പെട്രോൾ എന്ന് പറയുമ്പോൾ ഇ ട്വൻറ്റി പെട്രോൾ എന്ന് പറയും. എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അത് ഈ പഴയ മോഡൽ വണ്ടികളിൽ ഈ കാർബറേറ്റർ പോലെ വന്ന ഭാഗങ്ങൾ, അതായത് അലുമിനിയം ബോഡി വന്ന ഭാഗങ്ങളൊക്കെ ദ്രവിപ്പിക്കാനുള്ളൊരു കപ്പാസിറ്റി ഉള്ള സാധനമാണത്. അത് നിലവിൽ ഇതിനകത്ത് റിയാക്ഷൻ തുടങ്ങിയേക്കണാണ് ഈ കാണുന്നത് കേട്ടോ. അതിപ്പോൾ നമുക്ക് നിലവിൽ ചെയ്യാൻ പറ്റില്ല, ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്. ഈ ഈ വന്ന ഭാഗത്തൊക്കെ അങ്ങനെ സംഭവിച്ചേക്കാണ്. ഇതിൻ്റെ സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്രോൾ ഓവർഫ്ലോ വരാം, മിസ്സിങ്ങിൻ്റെ കംപ്ലയിൻറ്റ് കാണിക്കുക, സ്റ്റാർട്ടിങ് കംപ്ലയിൻറ്റ് കാണിക്കുക, അതാണ് അതിൻ്റെ മെയിൻ പ്രോബ്ലം. ഇപ്പം നിലവിൽ നമുക്ക് ചെയ്യാൻ പറ്റുക കാർബറേറ്റർ ക്ലീനർ ഉപയോഗിച്ച് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്യുക. ഇത് ഈ സ്ലോജറ്റൊക്കെ ബ്ലോക്കായി പോയേക്കാം, ഇതൊക്കെ ഒന്ന് മാറ്റി പുതിയതിടാം. ബാക്കിയത്തെ ഐറ്റംസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ ഈ പ്ലഗ് ഓൾറെഡി ചോക്ക് ഒരല്പം ലോഡായി കിടന്ന് ഓടിയിട്ട് പ്ലഗ് കംപ്ലയിൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ പ്ലഗും കൂടി നമ്മൾ കൂട്ടത്തിൽ മാറ്റുന്നുണ്ട്. പിന്നെ ചോക്ക് കേബിള് സ്റ്റക്കാണ്, ഫുൾ സ്റ്റക്കായിട്ട് നിൽക്കുക. അപ്പോൾ സ്റ്റോക്ക് കേബിൾ മാറ്റിയിട്ടാലാണ് വർക്കിംഗ് ആക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ചോക്കിൻ്റെ കേബിളും കൂടി നമ്മൾ കൂട്ടത്തിൽ കൂടെ മാറ്റുന്നുണ്ട്. ഈ കാർബറേറ്റർ ക്ലീൻ ചെയ്യുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ, ഇതിപ്പോൾ നമുക്കിപ്പോൾ ഇതേപോലെ ഈ ക്ലാവ് പോലെ പിടിച്ചിട്ടുണ്ടല്ലോ, അത് പൊളിഞ്ഞു പോകുന്ന സമയത്ത് അതിൻ്റെ ആ ഭാഗം ചെറിയൊരു കുഴി പോലെ രൂപപ്പെടും. ബാക്കിയുള്ള ഭാഗങ്ങൾ വരുമ്പോൾ അത് പ്രശ്നമില്ല. പക്ഷേ ഇത് ഈ ഓവർഫ്ലോ നീഡിൽ വന്ന ഭാഗത്ത് അതിൻ്റെ ഉള്ളിലും സെയിം പ്രോബ്ലമാണ്. ആ ഹോളിൻ്റെ ഉള്ളിലും സെയിം കംപ്ലൈൻ്റാണ് വന്നേക്കണേ. അത് ആ ഭാഗത്ത് അങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്യണ സമയത്ത് ഇത് പൊളിഞ്ഞു പോകുന്നതിലും അങ്ങനെ വന്ന സമയത്ത് പെട്രോൾ ഓവർഫ്ലോ വരാനുള്ളൊരു സാധ്യത കൂടുതലാണ്. പെട്രോൾ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് കാണിച്ചാൽ പിന്നെ കാർബറേറ്റർ അസംബ്ലിയെപ്പാടി മാറ്റി പുതിയത് വെക്കാനാണ് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് നോക്കാം, വേറെ ഓപ്ഷനില്ല, ക്ലീൻ ചെയ്ത് നോക്കാം. അതിനുശേഷം കംപ്ലൈൻ്റ് ആണെങ്കിൽ കാർബറേറ്റർ നമുക്ക് മാറ്റി വെക്കേണ്ടതായിട്ട് വരും. കൂട്ടത്തിൽ കൂടെ പ്ലഗും ക്ലച്ച് ആ ചോക്കിൻ്റെ കേബിൾ നമ്മൾ മാറ്റുന്നുണ്ട്. കിക്കറിൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കിക്കർ അഴിച്ചിട്ട് ആ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. ക്ലച്ച് കവറിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം പൊടിയുണ്ട്, ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. കിക്കർ വീലൊന്ന് ഗ്രീസ് ചെയ്തിടാം. ക്ലച്ചിൻ്റെ ഭാഗം ഫുള്ളായിട്ടൊന്നും അഴിക്കുന്നില്ല, നമുക്ക് സർവീസ് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ആകെ പറഞ്ഞേക്കണത് കിക്കറിൻ്റെ ഒരു കിക്കർ അടിച്ചിട്ട് വേണ്ടി സ്റ്റാർട്ട് ആവുന്ന അങ്ങനത്തെ പ്രോബ്ലം പറഞ്ഞാണ്. അപ്പോൾ കിക്കറൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യേണ്ട, അത്രയാണ് ചെയ്യണുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയിക്കുമ്പോൾ കോൺടാക്ട് ചെയ്തേക്കാം. ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് വന്നാൽ ഉറപ്പായിട്ട് നമുക്ക് കാർബറേറ്റർ മാറ്റേണ്ടതായിട്ട് വരും കേട്ടോ. കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത തൊണ്ണൂറ് ശതമാനമാണ്. ഓക്കെ.